ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ജീവിതത്തിൽ ദൈവിക മൂല്യങ്ങൾക്കും ദൈവിക ഓട്ടക്കളത്തിനും ദൈവം നൽകുന്ന വില വളരെ വലുതാണ്. അതിലൂടെ എത്ര പേർ ഓടുന്നു എന്നത് ഒരു വിഷയമല്ല. ദൈവിക വഴികൾ ഭൂരിപക്ഷത്തിൻ്റെ അംഗീകാരത്താൽ മാറുന്നതല്ല. ദൈവത്തിൻ്റെ അതിർവരമ്പുകളും സത്യങ്ങളും തലമുറ തലമുറയായി നിലനിൽക്കുന്നു. അത് ന്യായമുള്ള വഴികളാണ്. ആ വഴിയിലൂടെ എല്ലാവരെയും ലോകം അംഗീകരിക്കണമെന്നില്ല. പരിഹാസങ്ങളും വേദനകളും ഒറ്റപ്പെടലുകളും ഒക്കെ അവിടെ കാണും. ചില സമയങ്ങളിൽ ജനം നമ്മുടെ ജീവിതത്തെ നോക്കി പരാജയമെന്ന് വിധിയെഴുതും. അപ്പോഴാണ് ക്രിസ്തുവിൽ നമുക്ക് ധൈര്യവും വിശ്വാസവും ആവേശവും ഉണ്ടാകേണ്ടത്. ആരും നമ്മുടെ കൂടെ ഓടിയില്ലെങ്കിലും ബഹുമതികൾ തന്നില്ലെങ്കിലും ഓടുന്നത് സത്യത്തിലൂടെ ആയിരിക്കണം. ലോകം അംഗീകരിക്കാത്തതിനെ ഒടുവിൽ ദൈവം അംഗീകരിക്കും. ലോകം പരിഹസിച്ചതിനെ ഒടുവിൽ ദൈവം മാനിക്കും. ദൈവസന്നിധിയിൽ നാം എത്തുമ്പോൾ കുറുക്കുവഴികൾ അംഗീകരിക്കപ്പെടുകയില്ല. നല്ല മാർഗത്തിലൂടെ ഓടിയവരെ അവിടെ ദൈവസന്നിധിയിൽ ആദരിക്കും. തിന്മയ്ക്ക് ആദരവും അംഗീകാരവും കൊടുക്കുന്ന ലോകത്തിലാണ് ഇന്ന് നമ്മുടെ ജീവിതം. തെറ്റായ വഴികളിലൂടെ ഓടി മുൻപിലെത്തുന്നവർക്കാണ് അംഗീകാരമുള്ളത്. എന്നാൽ ദൈവീകമായ വഴികളിലൂടെ സത്യമായി ഓടുന്നവർ പുറകിലായാൽ അവർ പരാജയപ്പെട്ടവരെന്ന് മുദ്രകുത്തും. ലോകം മാർക്ക് കൊടുക്കുന്നത് ഭൂരിപക്ഷത്തിനാണ്. എന്നാൽ ദൈവം മാർക്ക് കൊടുക്കുന്നത് കൃത്യമായി ഓടിയവർക്കാണ്. 1 കൊരിന്ത്യർ 9:24. ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നു എങ്കിലും ഒരുവനെ വിരുതു പ്രാപിക്കുന്നുള്ളൂ എന്നറിയുന്നില്ലയോ? നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.